സൗപർണികയെ, വിദ്യാരംഗം കൂട്ടുകാരി സൗപർണികയെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയണമേ. ആ ഭൂമിയമ്മയെന്നറിയുവാനുള്ള
ആദരവോട് ക്ഷണിക്കുന്നു.
ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നതിലേക്കായി വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ ശ്രീ ഹരികുമാർ വി അവരുകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
സ്നേഹമുള്ളവരെ, വിദ്യാരംഗത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ഒരു ദിവസത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. ജില്ലയിലെ വിദ്യാരംഗം കൂട്ടുകാർ ഒരു ദിവസം ഒത്തുചേരുകയും നമ്മുടെ ശില്പശാലകളിലൂടെ ഒരു ദിവസത്തെ ധന്യമാക്കുകയും ചെയ്യുകയാണ്. എന്നിൽ അർപ്പിതമായിരിക്കുന്ന കർത്തവ്യം ഈ സമ്മേളനത്തിന് ഔദ്യോഗികമായി സ്വാഗതം ആശംസിക്കേണ്ടത് പൗണ്ട് കടവിന്റെ പ്രിയപ്പെട്ട വാർഡ് കൗൺസിലർ ശ്രീമതി ജിഷ ജോൺ അവർക്കാണ്. ജിഷ ജോണിനും ഹൃദയപൂർവ്വം സ്വാഗതം. എത്തിച്ചേരുമെന്ന് അറിയിക്കുന്നു. എത്തിച്ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തതായി സ്വാഗതം ആശംസിക്കേണ്ടത് ഈ സ്കൂളിലെ PTA president Shri S ഗോപകുമാറിനാണ്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി എനിക്ക് സ്വാഗതം ആശംസിക്കേണ്ടത് ഈ സ്കൂളിലെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ശ്രീമതി ദീപ AP അവർക്കാണ്. ഹൃദയപൂർവ്വം വിദ്യാരംഗത്തിന്റെ സ്വാഗതം. ഇനി സ്വാഗതം ആശംസിക്കേണ്ടത് നമ്മുടെ LPSലെ പ്രിയപ്പെട്ട HM Shrimati Naja ടീച്ചർക്കാണ്. ഹൃദയപൂർവ്വം സ്വാഗതം. BPO Unnikrishnan Parakkal എത്തിച്ചേരും എന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും സ്വാഗതം. വിദ്യാരംഗത്തിന്റെ ഉപജില്ലാ കോർഡിനേറ്റർ ശ്രീ അനീഷ് കുമാർ, അദ്ദേഹത്തിന് ഹൃദയപൂർവ്വം സ്വാഗതം. ഈ സ്കൂളിലെ PTA-യുടെ വൈസ് പ്രസിഡന്റ് ശ്രീ കുളത്തൂർ ബിജു ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ആശംസിക്കേണ്ടത് വിദ്യാരംഗത്തിന്റെ മുൻ ജില്ലാ കോർഡിനേറ്റർ ശ്രീ GL Anilkumar അവർക്കാണ്. ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. ഇനി സ്വാഗതം ആശംസിക്കേണ്ടത് വിദ്യാരംഗത്തിന്റെ നെടുമങ്ങാട് കോർഡിനേറ്റർ ശ്രീ രജി GV, അദ്ദേഹത്തിന് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ സ്കൂളിലെ അധ്യാപകനും വിദ്യാരംഗത്തിന്റെ ജില്ലാ പ്രതിനിധിയും മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവിയുമായ ശ്രീ സിദ്ദിഖ് സുബൈർ, സിദ്ദിഖ് സുബൈറിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതം ആശംസിക്കാനുള്ളത് ഈ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് മായ ടീച്ചർക്കാണ്. മായ ടീച്ചറെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറ്റ് സാംസ്കാരിക രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രിയപ്പെട്ടവർക്കാണ് ആദ്യമായി സ്വാഗതം ആശംസിക്കേണ്ടത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന തൊട്ടടു മുൻ ദിവസങ്ങളിൽ കേരള സംസ്ഥാന സർക്കാരിന്റെ ബാലസാഹിത്യ പുരസ്കാരം പക്ഷിപാഠം എന്ന ബാലസാഹിത്യ കൃതിയിലൂടെ നേടിയ കേരളത്തിന്റെ ഏറെ പ്രിയപ്പെട്ട കവിയും പ്രഭാഷകനും അധ്യാപകനുമായ ഡോക്ടർ സാബു കോട്ടുകലിനാണ്. വിദ്യാരംഗം കൂട്ടുകാരോടൊപ്പം എന്നും എപ്പോഴുമുള്ള പ്രിയപ്പെട്ട ഞങ്ങളുടെ ഗുരുനാഥനെ ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതം ആശംസിക്കുവാനുള്ളത് നമ്മുടെ RP-മാരിൽ ഒരാളായി എത്തിച്ചേർന്നിട്ടുള്ള കേരളത്തിന്റെ പ്രശസ്തനായ ചിത്രകാരൻ ശ്രീ കാരക്കാമണ്ഡപം വിജയകുമാർ. അദ്ദേഹത്തെക്കുറിച്ചൊരു ആമുഖത്തിന്റെ ആവശ്യമില്ല. അദ്ദേഹത്തും വിദ്യാരംഗത്തിന്റെ പേരിൽ ഹൃദ്യം സ്വാഗതം. ഇനി സ്വാഗതം ആശംസിക്കുവാനുള്ളത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ ശ്രീ VV കുമാറിനാണ്. വിദ്യാരംഗം കൂട്ടുകാർക്കൊപ്പം എപ്പോഴും നമ്മുടെ പല പല പരിപാടികളിലും പങ്കെടുത്ത് കുട്ടികൾക്കൊപ്പം നിൽക്കുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ ശ്രീ VV Kumar അവർക്ക് വിദ്യാരംഗത്തിന്റെ സ്വാഗതം. ഇനി സ്വാഗതം ആശംസിക്കുവാനുള്ളത് ഉടൻ തന്നെ ഇവിടെ എത്തിച്ചേരുന്ന നമ്മുടെ ആസ്വാദന ശില്പശാല നയിക്കുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട ശ്രീ C Ashokan അവർക്കാണ്. അദ്ദേഹം എത്തിച്ചേർന്നു എന്ന് വിചാരിക്കുകയാണ്. ഹൃദയപ സാറ് വരുന്നുണ്ട്. ശ്രീ C Ashokan, അദ്ദേഹത്തെ വിദ്യാരംഗത്തിന് വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇനി സ്വാഗതം ചെയ്യാനുള്ളത് അധ്യാപകനും പ്രഭാഷകനും കാവ്യാലാപകനുമായ ശ്രീ മനോജ് മംഗലത്തിനെയാണ്. വിക്ടേഴ്സ് ചാനലിലൂടെ കുട്ടികൾക്ക് ക്ലാസുകൾ എടുത്തുകൊണ്ട് കോവിഡ് കാലത്ത് ശ്രദ്ധേയനായി മാറിയ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകൻ ശ്രീ മനോജ് മംഗലത്തിന് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സാർ.
ഇനി സ്വാഗതം ചെയ്യുവാനുള്ളത് കേരളത്തിന്റെ പ്രിയപ്പെട്ട നാടക പ്രവർത്തകൻ, ഇക്കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ 3 ജില്ലകളിൽ നിന്നുള്ള നാടകങ്ങളിൽ പങ്കാളിയായ സംവിധായകനായ പ്രിയപ്പെട്ട ശ്രീ പ്രേം വിനായകനെയാണ്. ഹൃദയപൂർവ്വം ശ്രീ പ്രേം വിനായകന് സ്വാഗതം. ഇനി സ്വാഗതം ആശംസിക്കുവാനുള്ളത് ഫോക്ലോർ അക്കാദമി അവാർഡ് വിന്നറും ഇന്ന് നമ്മുടെ നാടൻപാട്ട് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്ന ശ്രീ മഹേഷ് തേനാദിയെയാണ്. മഹേഷ് തേനാദിക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അധ്യാപകർ, രക്ഷിതാക്കൾ, സ്കൂളിലെ PTA, SMC എല്ലാവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർമ്മത്തിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം. ഒരല്പം വേഗതയിൽ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കുന്നത് ഈ സമ്മേളനം തന്നെ വളരെ വേഗതയിൽ പൂർത്തിയാക്കണം എന്നുള്ളത് കൊണ്ടാണ്.
അതുപോലെ ഈ ശില്പശാലയെ സജീവമാക്കാൻ എത്തിയിരിക്കുന്ന പ്രിയമുള്ള വിദ്യാർത്ഥി സംവദിക്കാൻ അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ചുമതല വിട്ടതിന് ശേഷം വളരെ അപൂർവമായിട്ട് മാത്രം ചിലപ്പം വിദ്യാരംഗം കലാസാഹിത്യ വേദികളുടെ യോഗങ്ങളിൽ പോകാറുണ്ട്. ഇന്നൊരു നീണ്ട പ്രസംഗം നടത്താനുള്ളൊരു സാഹചര്യത്തിലല്ല ഞാനിവിടെ നിൽക്കുന്നത്. എനിക്കൊരു 4 ദിവസം മുമ്പ് പെട്ടെന്നൊരു സർജറി വേണ്ടി വന്നു. എൻ്റെ ഗാൾ ബ്ലാഡർ നീക്കം ചെയ്യുന്നൊരു സർജറി ആയിരുന്നു. അതുകൊണ്ട് കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് സംസാരിക്കാൻ പ്രയാസമുണ്ട്, ഒരുപാട് നേരം നിൽക്കാനും പ്രയാസമുണ്ട്. ഞാൻ വിളിച്ചപ്പം സാബു മാഷ് പറഞ്ഞാണെങ്കിൽ പരിപാടി മാറ്റി വയ്ക്കാൻ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞാൽ ഞാൻ വരാം, തീർച്ചയായിട്ടും വരാം, കമ്മിറ്റ് ചെയ്തായതുകൊണ്ട് വരാം എന്ന് പറഞ്ഞു. ഇന്നലെ രാത്രിയിലാണ് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ എത്തിയത്. ഗാൾ ബ്ലാഡർ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് സയൻസ് പഠിക്കുന്നവരാണ്. അതിൽ നിറയെ സ്റ്റോൺ ഉണ്ടായിരുന്നു. അപ്പം സർജറി കഴിഞ്ഞ ഡോക്ടർ ഇങ്ങനെ എടുത്തെൻ്റെ ഭാര്യയെയും മോളെയൊക്കെ കാണിച്ചു കൊടുത്തു. രണ്ടൊരു ഇളം പച്ച നിറത്തിലുള്ള സ്റ്റോണുകളായിരുന്നു ഗാൾ ബ്ലാഡർ നിറയെ. രണ്ടൊരു 17 സെൻറ്റിമീറ്റർ വലിപ്പത്തിൽ ഒരുമിച്ച് കിടക്കുകയായിരുന്നു. എൻ്റെ മോള് പെട്ടെന്ന് പറഞ്ഞാൽ അത് കണ്ടാലൊരു എമറാൾഡാണെന്ന് തോന്നിപ്പോവും എന്നാണ് പറഞ്ഞത്. എൻ്റെ ഗാൾ ബ്ലാഡറിൽ ഇത്രയേറെ എമറാൾഡ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ എനിക്ക് അന്നേരം ബോധമുണ്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ആ സ്റ്റോണൊന്ന് അവിടെ സൂക്ഷിച്ചു വയ്ക്കാൻ പറഞ്ഞേനെ. ഇനി എമറാൾഡാണോ എന്ന് അറിയില്ലല്ലോ. നമ്മളൊക്കെ ജീവിതത്തിൽ നിധി വേട്ട നടത്തുന്നവരാണ്, നിധികൾക്കായിട്ട് അന്വേഷണം നടത്തുന്നവരാണ് നമ്മളൊക്കെ.
നിങ്ങളുടെയൊക്കെ കയ്യിൽ ആ നിധിയുണ്ട്. ഞാൻ പറഞ്ഞ നിധിയല്ല, ഗാൾബ്ലാഡറിലെ സ്റ്റോണല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കെല്ലാം സ്വന്തമായിട്ട് ആ ഒരു നിധി ശേഖരമുണ്ട്. പക്ഷെ നമുക്കൊക്കെ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ പക്കലുള്ള നിധി എന്താണെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയാതെ പോകും, നമുക്കത് തിരിച്ചറിയാൻ കഴിയാതെ പോകും. ഇതേക്കുറിച്ച് വളരെ മനോഹരമായി പ്രതിപാദിച്ചൊരു നോവലുണ്ട് വിശ്വസാഹിത്യത്തിൽ. നിങ്ങളിൽ പലരും വായിച്ചിട്ടുണ്ടാവണം, പൗലോ കൊയിലോയുടെ ആൽക്കമിസ്റ്റ്. ആൽക്കമിസ്റ്റ് വായിച്ച എത്ര പേരുണ്ട് ഇവിടെ? 2 പേർ, 3, 4, 5, 6 പേര്. ബാക്കിൽ 4 പേരും ഇവിടെ 2 പേരും 6 പേര്. 6 പേര് വായിച്ചിട്ടുണ്ട്. അപ്പോൾ വായിക്കാത്തവരോടൊന്ന് വായിക്കണം. 6.5 കോടി കോപ്പികൾ വിറ്റഴിച്ച നോവലാണ് പൗലോ കൊയിലോയുടെ ആൽക്കമിസ്റ്റ്. ഒന്ന് ആലോചിച്ച് നോക്കുക, 6.5 കോടി 65 ദശലക്ഷം കോപ്പികൾ വിറ്റഴിച്ച നോവലാണ്. ഈ നോവലിൻ്റെ ഒരു സവിശേഷത ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മളെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു, നമുക്കൊക്കെ വല്ലാത്തൊരു പ്രചോദനം നൽകുന്ന ഒരു കൃതിയാണ് ഇപ്പോൾ ഈ ആൽക്കമിസ്റ്റ്. ആൽക്കമിസ്റ്റിൻ്റെ കഥ ഇവിടെ ചുരുക്കി ഞാൻ പറയാം. അത് വായിച്ചവർക്ക് വേണ്ടിയല്ല, വായിക്കാത്തവർക്ക് വേണ്ടിയാണ്. വായിച്ചവരത് പിന്നീട് വിശദമായിട്ട് ബാക്കി കൂട്ടുകാരോട്.